ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ വാഴ എന്തെങ്കിലും ഒടിഞ്ഞു പോയിട്ടുണ്ടോ? കൊല പാകമാകാത്ത കൊല ഉണ്ടെങ്കിൽ അത് നമുക്കിതുപോലെ ഒന്ന് മെഴുക്ക് പുരട്ടി വെക്കാം. അപ്പോൾ കൂടുന്നുണ്ടോ? ഓക്കെ, നമുക്ക് തുടങ്ങാം. ഹായ് ഡിയേഴ്സ്, ഇന്ന് നിങ്ങൾക്ക് പുതുമേറിയ ഒരു വിഭവം കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ കാറ്റത്തൊക്കെ നമ്മുടെ കൊലകളൊക്കെ ഒടിഞ്ഞു പോയി എന്തോ ചെയ്യും? നമുക്ക് തോരൻ വെക്കാം, കുറച്ചൊക്കെ നമ്മൾ വൻപയറിട്ട് കറി വെക്കും. പക്ഷെ നല്ല ടേസ്റ്റി ഒരു മെഴുക്കുപുരട്ടി വെച്ചാലോ? അത് മൂക്കാത്ത കായാണ് കേട്ടോ, അത് പഴുപ്പിക്കാനൊന്നും കൊള്ളത്തില്ല. അപ്പം നമുക്ക് കുറച്ച് ഞാൻ വൻപയറും പിന്നെ കായോടെ തോരൻ വെച്ചു, കുറച്ച് ഞാൻ കറി വെച്ചു. ഇനി ഞാൻ നിങ്ങൾക്ക് മെഴുക്ക് പുരട്ടി, ഞാനത് മറ്റേതൊക്കെ ചാനൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇടാൻ ഞാൻ ഇത് ഞാൻ മെഴുക്ക് പുരട്ടി എങ്ങനെ വെക്കുന്നതെന്ന് കാണിക്കാം. ഇതിൻ്റെ തൊലി കളയാതെ അറ്റവും വാലുമോ കണ്ടിച്ചിട്ട് കൈ നല്ലതുപോലെ എണ്ണ പറ്റണം, അല്ലെങ്കിൽ കറയാവും കേട്ടോ. നമുക്ക് വട്ടത്തിൽ അരിഞ്ഞുകൊണ്ട് വരാം. ഓക്കെ, ഇതുകൂടെ ഞാൻ കാണിച്ചേക്കാം. എന്നിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, കറ പോകാൻ നല്ലതാണ്. ഞാനല്ലാതെ പ്ലെയിൻ വാട്ടർ ഒഴിച്ചു. ഇത് കുറച്ച് ചിലത് ചിലത് ഞാൻ തൊലി ഉരിച്ച് കളഞ്ഞു കേട്ടോ, ചിലത് കട്ടിയുള്ളത്, ബാക്കിയല്ലാതെ ഇടാം. ഇതുപോലാണ് നമുക്ക് അരിയേണ്ടത്. ഐഡിയേസ് നമ്മൾ ഇതുപോലാണ് വട്ടത്തിൽ താണ്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് ഇത് രണ്ട് മിനിറ്റ് ഒന്ന് കിടക്കട്ടെ, അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇതൊന്ന് കിടക്കട്ടെ. ഇങ്ങനെ വട്ടത്തിൽ വേണം നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ. ഓക്കെ, ഇനി അടുത്ത പണി. ഐഡിയേസ്, അപ്പം നമ്മുടെ കാ വെള്ളത്തിൽ കിടക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കേണ്ടതുണ്ട് കുറച്ച് സാധനങ്ങൾ. ഞാനൊരു പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് പിന്നെ വെളുത്തുള്ളി, വലുതാണ് വലുത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്നാല് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ഐറ്റം കൂടെ ചേർക്കാൻ കുരുമുളക്. ഞാനിവിടെ പൊടിച്ച് വെച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് നല്ല കുരുമുളക് ഇട്ട് ഇതിനകത്തോട്ട് പൊടിക്കണം. അപ്പോൾ ഇത്രയാണ് എൻ്റെ ചേരുവ. നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം. ഐഡിയസ്, അപ്പോൾ നമ്മൾ ചതച്ചുകൊണ്ട് വന്ന സാധനത്തിന് കൂടത്തിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയുടെ, നല്ല ഫ്രഷ് കുരുമുളക് പൊടിയാണ്. പിന്നെ അര ടീസ്പൂൺ അര സ്പൂൺ എന്താണ് മഞ്ഞൾപ്പൊടി. ഇത്രയാണ്. ഇനി നമുക്ക് പാനടുപ്പേൽ വെച്ചു. ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലോട്ട് നമ്മുടെ കറിവേപ്പില ഇടാം. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഇതെല്ലാം ഒരു നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ഇവിടെ എല്ലാവരും എടുത്തങ്ങ് അയ്യത്ത് കളയും, ആരും ഉപയോഗിക്കത്തില്ല. പക്ഷേ എൻ്റെ കൊച്ചിലെ മുതലേ എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചും ഒക്കെ ഇത് ചെയ്ത് കണ്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനാണ് ഇവിടെയൊക്കെ ഉള്ളവരെ പഠിപ്പിച്ചത് ഇങ്ങനെ ചെയ്യാൻ. എല്ലാവരും ചെറിയ കൊലയൊക്കെ എടുത്ത് അയ്യത്തോട്ടൊക്കെ കളയും. അപ്പം ഇങ്ങനെ ചെയ്യണം കേട്ടോ. നമുക്ക് നമ്മൾ വിഷമടിച്ച് പച്ചക്കറി വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ നമുക്കൊന്ന് മെഴുക്കുവരട്ടി എടുക്കാൻ പറ്റുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടവും അതുപോലെ നമ്മുടെ ഹെൽത്തിയസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ പച്ചമണം ഒന്ന് വാട്ടിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ഇടണേ.
ഞാൻ എണ്ണയെല്ലാം ഒഴിച്ച് ഉപ്പ ഉപ്പ് ഞാൻ കലക്കി ഇങ്ങനെ വെച്ചേക്കുന്നു. അപ്പോൾ ഓക്കെ, അപ്പം ഉപ്പെല്ലാം നല്ലപോലെ ഒഴിച്ച് ഇനി നമ്മുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പം നമ്മുടെ കായ് ഊറ്റി വെച്ചേക്കുന്ന ഇങ്ങോട്ടിടുക. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കാം. ഒന്ന് ഇളക്കുക. ഇതിനകത്ത് കുറച്ച് വെള്ളമായി ഉണ്ടല്ലോ, അതൊന്ന് വേവട്ടെ. ഒന്ന് ഇളക്കി വറ്റിച്ചിട്ട് ഞാൻ വെള്ളം ഒന്നും ചേർത്തില്ല. അതിന് നമ്മളൊരു ഊറ്റിയപ്പോൾ അതിൻ്റെ കുറച്ചൊരു ഇതുണ്ടല്ലോ, ആ ഒരു വെള്ളമയം കാണിക്കാൻ വേണമെങ്കിൽ. വേറെ ഒന്നും ഞാൻ ആ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കണ്ടോ. അപ്പം അതിനകത്തുള്ള കുറച്ച് വെള്ളമയം കൊണ്ട്, എന്ന് വെച്ചാൽ വളരെ കട്ടി കുറവല്ലേ, അപ്പം നമുക്ക് അടച്ച് വെച്ചേക്കാം. കുറച്ച് ഇടയ്ക്ക് വെച്ച് ഇളക്കി നോക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്. അപ്പോൾ രണ്ട് മിനിറ്റായി നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇത് ഫ്രൈ പാനാണ്, അടിക്ക് പിടിക്കത്തില്ല കേട്ടോ. നിങ്ങളുടെ അലുമിനിയമൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അതാണ് കേട്ടോ, ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ നമുക്ക് മുരിയിച്ച് മുരിയിച്ചെടുക്കാം. ക്ഷമ വേണം. പിന്നെ കുറച്ച് വളരെ സിമ്മിലിട്ടാൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇട്ട് വെക്കാം. ഓക്കെ, വലിയ വേവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ കാമെഴുക്ക് പുരട്ടി ഇളക്കി കൊടുത്ത് കണ്ടേ ഈ പരുവമായി. ഇനിയും വേണമെങ്കിൽ നമുക്ക് നല്ല ബ്ലാക്ക് കളർ വേണമെങ്കിലും ആക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതിൻ്റെ ആ തൊലിയൊക്കെ അങ്ങോട്ട് ഉരിഞ്ഞ് ആ മസാലയൊക്കെ പിടിച്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂപ്പർ സൂപ്പർ നമ്മുടെ കായ കായ എന്ന് പറഞ്ഞാൽ പൊട്ടുകായാണ്, നല്ല വിളഞ്ഞ കായല്ല. അത് മെഴുക്ക് പറ്റിയത് ഞാൻ വാങ്ങാൻ തന്നെ കുറച്ച് കുരുമുളക് പൊടിയുടെ ഇട്ടു. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇട്ടാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സോ മുളക് പൊടിയോ ഒക്കെ നിങ്ങളുടെ ഒരു എന്താ മനോധർമ്മം അനുസരിച്ചൊക്കെ ഇടാം. ഞാൻ എൻ്റെ രീതിയിൽ ചെയ്ത് നിങ്ങളെ കാണിച്ചതാണ്. സാധാരണ ഇവിടെ ഞാൻ കാണുന്ന എല്ലാം ഈ പൊട്ട് കൂടെ പൊട്ട് കൊലകളൊക്കെ ഉണ്ടല്ലോ, എടുത്ത് അയ്യത്തോട്ടം കളയും, ആരും ഉപയോഗിക്കത്തില്ല, ഇതെന്തിനു കൊള്ളാമെന്ന് പറയുന്നത്. പക്ഷെ ഞാനങ്ങനെ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ഇവിടെ ഒത്തിരി പേരങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പം നിങ്ങൾ ഇത് അറിവില്ലാത്തവർക്കൂടെ അവരുടെയും കൂടെ അറിവിലേക്ക് ഞാനിത് സമർപ്പിക്കുകയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമ്മൾ കാറ്റത്തൊക്കെ കൊലകൾ പാകമാവുന്നതിന് മുമ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതെടുത്ത് ഇതുപോലെ മെഴുക്കുവരട്ടി വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മൾ വലിയ വില കൊടുത്ത് പച്ചക്കറികൾ വാങ്ങിക്കാതെ ഇതുപോലുള്ള ഇതെടുത്ത് നല്ലപോലെ മെഴുക്ക് പുരട്ടി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഒരു ഞാൻ ഒറ്റ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം, അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. പിന്നെ അതുപോലെ തന്നെ നല്ലതുപോലൊക്കെ വറുത്ത് കോരാം. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക കേട്ടോ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.